the principal, um, uh, sister, and uh, all this teaching and all this teaching stuff. Um, uh, same Mary's College in the Varendra, in the college. Yeah. So, same Mary's Krishna, so, in the life pillar, it too might revive over the cinema. Other Kasturi Manaka cinema, shoot here the college. And, uh, and, uh, സീൻസ് ഇവിടെ ഇവിടെ ബോബനും ആയിരുന്നു ഈ വർഷങ്ങൾക്ക് ും ശേഷം ഞാൻ ആദ്യമായാണ് ഈ കോളേജ് ക്യാമ്പസിലേക്ക് വരുന്നത് ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി കാരണം എനിക്ക് ഹോം കമ്മിങ് പോലെ തന്നെയാണ് തോന്നിയത് ഇവിടുത്തെ പ്രിൻസിപ്പൽ മൂന്ന് വരെ അതിപ്പോ

റിയില്ല കഴിച്ചോ

കാണാൻ പറ്റിയ ഒരു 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 നല്ല അടിപൊളി സിനിമ എല്ലാവർക്കും സന്തോഷിക്കാം സോ നിങ്ങൾ എല്ലാവരും അത് ഇനി അടുത്ത ടിപൊളി സിനിമിക്കാം സന്തോഷം അധികം പറഞ്ഞു നിങ്ങളുടെ എല്ലാവരെയും എന്താ പറയാ फ्रेंड सपा जीवन आज ब्लसिंग एंड सपंक्यू फॉर